ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ഐറ്റമാണ്. സൂപ്പർ ടേസ്റ്റിയും നല്ല ക്രിസ്പിയും ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. അപ്പോൾ എന്ത് ഫ്രൈ ആണെന്ന് ഞാൻ പറയാം. എത്ര കഴിച്ചാലും മതി വരാത്ത അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ സംഭവം ഇതാണ്, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് കൂന്തൽ. ഞങ്ങളിവിടെ കണവ എന്ന് പറയും. അപ്പോൾ ഇത് വലിയ കണവയല്ല, അത്യാവശ്യം വലിപ്പം ഉണ്ടെങ്കിലും ചെറിയ കണവയാണിത്. വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, ഇത് ഇങ്ങനെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കണവയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ രണ്ട് ടീസ്പൂൺ കോൺ കോൺഫ്ലവർ. ഇതെല്ലാം കൂടി പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇതിൻ്റെ അരപ്പ് ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കറിവേപ്പില ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ kanava fry ചെയ്തെടുക്കാം. കുറേശ്ശെയായിട്ട് പറക്കിയിടാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. എൻ്റെ നെറ്റിയൊക്കെ പൊള്ളിയിട്ടുണ്ട്. അടുത്ത് നിന്ന് ഇത് പറക്കി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കരുത്, പടപടാന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഈ kanava നമ്മൾ കുറച്ച് ദൂരെ നിന്ന് വേണം ഇതിൽ എണ്ണയിലേക്ക് പറക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുഖത്തൊക്കെ പൊട്ടിത്തെറിക്കും. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യാതെ ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കും. ചിക്കൻ ഫ്രൈ കഴിക്കുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല നല്ല ക്രിസ്പിയാണ് കഴിക്കാൻ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നമ്മൾ kanava ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഇതുപോലെ നമ്മുടെ കോൺഫ്ലവറൊക്കെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ചിക്കൻ കഴിക്കുന്നതിലും സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ kanava കട്ട് ചെയ്യാതെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിച്ചു നോക്കും, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ദൂരെ നിന്ന് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. kanava ആയതുകൊണ്ടായിരിക്കും പട പട പടാന്ന് പൊട്ടി എണ്ണ പൊട്ടി തെറിക്കുന്നുണ്ട്. എൻ്റെ നെറ്റിയിലൊക്കെ തെറിച്ച് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദൂരെ നിന്ന് വേണം ഇത് പറക്കിയിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ റൂമിലാണ് നിൽക്കുന്നത്. കിച്ചണിൽ നിൽക്കുമ്പോൾ ദാ ഈ ഒരു കളറാണ്. അപ്പോൾ ഈ നല്ല ഒരു ബ്രൗൺ നിറമാണ്. പക്ഷേ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മുറ്റത്തിറങ്ങുമ്പോൾ ദാ ഇതുണ്ടോ, നല്ല റെഡ് കളറാണ് കണ്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ ലൈറ്റിൻ്റെ വെട്ടത്തിൽ നിന്നപ്പോൾ ആ ഒരു കളറായിരുന്നു. ഇപ്പോൾ അതാ ഞാൻ പുറത്ത് കൊണ്ടുപോയാണ് നിങ്ങളെ കാണിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് പറക്കി കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എത്ര ഉണ്ടാക്കിയാലും നമുക്ക് തികയത്തില്ല. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ.